Hi friends, welcome to Fousi's kitchen. ഇന്ന് ഞാൻ നല്ല നാടൻ കോഴി വെച്ചിട്ടുള്ള ഒരു പെരട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതിലേക്ക് വേണ്ടി ഒരു കിലോ ചിക്കൻ ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കണ്ട. എന്നിട്ട് നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ട് തിരുമ്പിയിട്ട് മസാല ചിക്കനിലേക്ക് എല്ലാ ഭാഗത്തേക്കും പിടിപ്പിക്കണം. അതിനുശേഷം നമുക്കൊരു മുപ്പത് മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി ഒരു കടായി എടുത്തിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇഞ്ചി നീളത്തിലരിഞ്ഞത് ഒരു ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് വഴറ്റി വരുമ്പോൾ നമുക്കിതിലേക്ക് വെളുത്തുള്ളി നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പിന്നെ രണ്ട് പച്ചമുളക് നീളത്തിലരിഞ്ഞതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാം ചുവന്നുള്ളി അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഉള്ളിയൊക്കെ നന്നായിട്ട് വാടിയിട്ട് വരട്ടെ. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി വഴറ്റി കൊടുക്കുന്നുണ്ട്. ഈ സമയത്തൊക്കെ ഫ്ലെയിം കുറച്ച് തന്നെ ഇരുന്നോട്ടെ. അടച്ച് വെച്ച് വേവിക്കുക വെച്ചാൽ ഉള്ളി പെട്ടെന്ന് വാടി കിട്ടും. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെക്കാം. നമ്മുടെ നാടൻ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും വെളിച്ചെണ്ണ ഉപയോഗിക്കണം കേട്ടോ നല്ലത്. ഇനി നമുക്ക് നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളി ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മസാല തേച്ച് വെച്ചാൽ നമ്മുടെ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇനി നമുക്ക് രണ്ട് മിനിറ്റ് ഇതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയിട്ട് പിന്നെ നമുക്ക് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കാം. നാടൻ കോഴി കുക്കായി കിട്ടാൻ നമുക്ക് ഒരുപാട് സമയം വേണ്ടി വരും. നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന ചിക്കനൊക്കെ വെച്ചാൽ നമുക്ക് പെട്ടെന്ന് കുക്കായി കിട്ടും. ഇതിപ്പോൾ നമ്മൾ മൂടി തുറന്ന് നോക്കിയപ്പോൾ വെള്ളമൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് ഒന്നുകൂടി അടച്ച് വെക്കാം. അതിപ്പോൾ ഒന്നും ആയിട്ടില്ല. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടണമെങ്കിൽ നമുക്കിത് മസാല പുരട്ടി വെച്ചത് കുക്കറിലിട്ടിട്ട് ഒരു നാല് വിസിലടിച്ചിട്ട് പിന്നെ ഉള്ളിയൊക്കെ വാട്ടിയിലേക്ക് ഇട്ടിട്ട് അങ്ങനെയും ചെയ്യാം. ചെറിയ തീയിൽ അടച്ച് വെച്ചിട്ട് നമ്മൾ കുക്ക് ചെയ്യണതിന് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അത് കുക്കറിൽ വെച്ച് നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. ഇത് നമ്മൾ വിറകടുപ്പിൽ വെച്ച് ചെയ്യാച്ചാൽ ഒന്നുകൂടി ടേസ്റ്റ് കൂടും. ഇനി ചിക്കൻ എന്തായാലും നോക്കി നോക്കാം. ചിക്കൻ ഇപ്പോൾ ഏകദേശം വെള്ളമൊക്കെ ഇങ്ങനെ വറ്റിയിട്ട് വന്നിട്ടുണ്ട്. ഇത് കുക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് അരമണിക്കൂറായിട്ടുണ്ട്. ഇത് ഇനിയിപ്പോൾ കുറച്ച് വേവാനും കൂടി ഉണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് അടച്ച് തന്നെ വെക്കാം. ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കൂടി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ തുറന്നപ്പോൾ ഇതിലത്തെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇപ്പോൾ എണ്ണയൊക്കെ മേലെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കൈ നിറച്ചും കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഒന്നും കൂടി ആ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട് വരട്ടെ. നമ്മൾ ചിക്കൻ പെരട്ടാണല്ലോ, അപ്പോൾ അതിൽ വെള്ളത്തിൻ്റെ അംശമൊക്കെ കുറവല്ലേ പാടുള്ളൂ. അപ്പോൾ നന്നായിട്ട് വറ്റിയിട്ട് ഡ്രൈ ആയിട്ട് വരട്ടെ. ഇപ്പോൾ ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കുറച്ച് ഗ്രേവിയൊക്കെ ആയിട്ടാണുള്ളത്. ഈ സമയത്ത് നമുക്ക് ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ഇതിലിട്ട് കൊടുക്കാം.
ഇനി ഇതൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ പെരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കിനി സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഞാനിവിടെ നെയ്ച്ചോറിൻ്റെ കൂടെയാണ് ഇത് സെർവ് ചെയ്യണത്. നല്ല കോമ്പിനേഷനാണ്. നമ്മുടെ പെർഫെക്റ്റ് നെയ്ച്ചോറിൻ്റെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ഇവിടെ മുന്നേ ആ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതൊന്ന് പോയി കണ്ടു നോക്കൂ. നല്ല നാടൻ കുത്തരിച്ചോറിൻ്റെ കൂടെയാണ് ഇത് സെർവ് ചെയ്യണേച്ചാൽ പിന്നെ നമുക്കൊരു കറിയുടെ ആവശ്യമില്ല. ഇത് മാത്രം മതി ഒരു പ്ലേറ്റ് ചോറ് കഴിക്കാൻ. അപ്പോൾ ഇനി ചിക്കനൊക്കെ വാങ്ങുമ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്സൊക്കെ അറിയിക്കണേ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.